ഹായ്, അപ്പം ഞാനിന്നേ സോപ്പൊടി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഹെൻകോ ഉണ്ടല്ലേ, ഹെൻകോയുടെ മണമുള്ള സോപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും സാധനങ്ങളാണ് സോപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പം ഇത് ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് ഇത്രയും കൂടെ 260 രൂപയുടെ കിറ്റാണ്. 260 രൂപയുടെ കിറ്റിൽ നമുക്കൊരു 5.5 കിലോ സോപ്പൊടി കിട്ടും. നമ്മൾ കെമിക്കലൊക്കെ വിൽക്കുന്ന കടയുണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ പറയാം, അവിടെ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ലോഷൻ, സോപ്പ്, സോപ്പൊടി, ലൈസോള്, ഹാൻഡ് വാഷ്, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് വില കൊടുത്ത് നമ്മൾ മേടിക്കേണ്ട കാര്യമില്ല. ന്യൂ ഇന്ത്യ കെമിക്കൽസ് എന്നുള്ളൊരു കടയാണ്, ചാമക്കട റോഡിൽ, കൊല്ലത്ത് ചാമക്കട റോഡിലാണ്. അപ്പോൾ അവിടെ നമുക്ക് കെമിക്കൽ കടയിൽ നിന്ന് ഇങ്ങനെ ഒരു നോട്ടീസും കിട്ടും. അപ്പോൾ അവർ പറഞ്ഞു തരും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഉണ്ടാക്കാൻ പാടൊന്നുമില്ല. 5.5 കിലോ സോപ്പ് പൊടിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഇതിനകത്തുണ്ട് ഏതൊക്കെയാണെന്ന്. നമ്മുടെ സോഡ കാരം ഉണ്ടല്ലേ, 2 kilo, salt, vacuum salt, slurry, sodium sulphate, dry sodium, stone powder, അങ്ങനെ 10 ഐറ്റം ഉണ്ട്. അതെല്ലാം കൂടെ ഇതിൽ കറക്റ്റ് അളവിൽ അവർ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക, ഒരു കിറ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഓരോന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇതാണ്ട, ഇത് ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇത് ഓരോന്ന് ഏതൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മുടെ 2 കിലോ സോഡ കാരം എന്ന് പറയത്തില്ലേ, സോഡ ആഷ്, അതായത് കാരം. ഇത് നമ്മുടെ വാക്വം സോൾട്ട്, അത് 2 കിലോ ഉണ്ട്. പിന്നെ ഇത് സ്ലറി ഒരു 600 ഗ്രാം ഉണ്ട്. പിന്നെ സോഡിയം സൾഫേറ്റ്, ഇതൊരു വെയിറ്റ് ഉണ്ട് കേട്ടോ, കാണുമ്പോൾ ഒരു വെയിറ്റ് ഇല്ലെന്നുള്ളൂ, ഇതൊരു 500 ഗ്രാം ഉണ്ട്. പിന്നെ സോഡിയം അല്ല ഡ്രൈ സോഡിയം ഫോസ്ഫേറ്റ്, ഇതൊക്കെ എന്തൊക്കെ എന്നൊന്നും നമുക്കറിയത്തില്ല, അതൊരു 200 ഗ്രാം ഉണ്ട്. പിന്നെ ഇത് സ്റ്റോൺ പൗഡർ, അതൊരു 200 ഗ്രാമുണ്ട്. പിന്നെ ടിനോപ്പാൽ, അതൊരു 20 ഗ്രാമുണ്ട്. പിന്നെ നമ്മുടെ കളറുണ്ടല്ലോ, ഇതിൽ മിക്സ് ചെയ്യുന്ന കളറ്, അതൊരു 150 ഗ്രാം. പിന്നെ നമ്മുടെ പെർഫ്യൂം. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇതുണ്ടാക്കാനെ കൊണ്ട് വേണ്ടത്. നമുക്ക് തുടങ്ങാം. ഇത് പാടൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ കെമിക്കൽ ഈ സോപ്പ് ഉണ്ടാക്കുന്നത് നമ്മൾ പഠിച്ചിട്ടില്ല. നമുക്ക് ആ കടയിൽ ചെല്ലുമ്പം തന്നെ അവർ പറഞ്ഞു തരും എങ്ങനെയൊക്കെയാണെന്നേ. അപ്പം അതുപോലെ ഒരു പേപ്പർ തരും. അപ്പം നമ്മളത് നോക്കി ഓരോന്നോരോന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പം ഇതിലോട്ട് ആദ്യമേ നമ്മുടെ സോഡ, നമ്മുടെ കാരം ഉണ്ടല്ലേ, അതൊരു 2 കിലോ ഉണ്ട്. 2 കിലോ ഉണ്ട്. അപ്പം ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ ഈ സ്ലറി കുറേശ്ശെ ഒഴിച്ച് അതങ്ങ് മിക്സ് ചെയ്യാം. അപ്പം ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ചാക്കിലോ പേപ്പറിലോ എന്തെങ്കിലും ആയാലും മതി, കട്ടിയുള്ള പേപ്പറൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ഈ സ്ലറി ഉണ്ടല്ലേ, ഇത് ഒരുമിച്ച് ഒഴിക്കേണ്ട, കുറേശ്ശെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കയ്യിലൊരു ഗ്ലൗസ് ഇടുന്നത് നല്ലതാണ്, കാരണം കാരമൊക്കെ പെട്ടെന്ന് ഒരുപാട് ഇങ്ങനെ ചിലപ്പോൾ മിക്സ് ചെയ്യുമ്പോഴേ. അപ്പം ഇതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് മിക്സ് ചെയ്യാം. ഞാനേ ഗ്ലൗസ് അങ്ങ് ഊരി മാറ്റി. അത് ഒഴിച്ചപ്പോഴേ എൻ്റെ കൈ ചൂടാവുന്നതൊക്കെ തോന്നി. അങ്ങനെ പേടിച്ച് മാറ്റി ഞാനൊരു സ്റ്റീലിൻ്റെ കരണ്ടി എടുത്തു. അവൻ വലിയ എന്തായാലും നടക്കത്തില്ലല്ലേ. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നവരെ കൈ കൊണ്ടൊന്നും കുഴയ്ക്കാതിരിക്കുക. സ്ലറി ഇതുപോലെ ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ നമുക്കിതങ്ങ് മിക്സ് ചെയ്യാം. സോപ്പ് പൊടിയൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണേ. ജെയ്മി ചേച്ചിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ജെയ്മി ചേച്ചി ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ കറക്റ്റ് ആണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണേ. ഇത് ഒരുപാട് പേർക്ക് പ്രയോജനമാട്ടോ. നമുക്കിങ്ങനെ ഒരു ചെറിയ കുടുംബശ്രീ വഴിയൊക്കെ ആണെങ്കിലും നമുക്കിതുപോലെ സംരംഭം തുടങ്ങാം കേട്ടോ. നമുക്ക് സ്ത്രീകൾക്കൊരു വരുമാന മാർഗമാവും. സോപ്പ് ഉണ്ടാക്കുന്നത്, നമ്മുടെ സോപ്പ് പൊടി, നമ്മുടെ കുളി സോപ്പ്, പിന്നെ ലൈസോള്, ലോഷൻ, ഇതെല്ലാം തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ കുറേശ്ശെ എല്ലാം കൂടെ അങ്ങ് കാരമാണ് നമ്മൾ ആദ്യമേ മിക്സ് ചെയ്യുന്നത്. നമ്മളിതുപോലെ കെമിക്കലിൻ്റെ കടയിൽ പോകുമ്പം അവർ പറഞ്ഞു തരും. അവർക്ക് അവിടുന്ന് നോട്ടീസ് ചെയ്യും. മിക്ക കെമിക്കൽ കടയിലും ഇത് തന്നെ നോട്ടീസ് തരും. അപ്പോൾ ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് അതിൽ കാണും. ഏകദേശം ഇത് മിക്സായി. ഇത് കുപ്പി അങ്ങ് മാറ്റാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ അടുത്തത് ചേർക്കാൻ. അടുത്ത് നമ്മുടെ വാക്കം സോൾട്ട് അത് വേണം ഇതിലോട്ട് മിക്സ് ചെയ്യാൻ. അപ്പം ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് വാക്കം സോൾട്ട് ചേർത്ത് കൊടുക്കാം.
അടുത്ത നമ്മുടെ സാൾട്ട്, വാക്കം സാൾട്ട്, അതും ഇതുപോലെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇട്ടിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി.
മഞ്ഞ് വീണു.
മഞ്ഞ പോലെ തോന്നുന്നു. അതും ഇതുപോലെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇനി ബാക്കിയുള്ള ഓരോ പൊടികളുണ്ടല്ലേ, അത് ഓരോന്ന് ഓരോന്നെടുത്ത് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് രണ്ടും ഇച്ചിരി നല്ലപോലെ മിക്സ് ആവണം, കാരണം ഇത് ഇച്ചിരി അളവ് കൂടുതലല്ലേ, എല്ലായിടവും ചേരണം. ഇത് കട്ട കട്ടയായിട്ട് കിടക്കുന്നതൊക്കെ നല്ലപോലെ അങ്ങ് അമിക്കാൻ പറ്റും, അങ്ങ് പൊടിഞ്ഞ് കിട്ടും. പിന്നെ അടുത്ത ഇട്ട് കൊടുക്കാം. അടുത്തത് സോഡിയം സൾഫേറ്റ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ സോഡിയം, ഇതൊക്കെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോപ്പ് പൊടിയുടെ മിക്സാന്നറിയാം. അത് നല്ല കട്ടിയായിട്ടിരിക്കുക, ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ അവിടെ അവിടെ കട്ടിക്കിരിക്കും.
നമുക്ക് സ്റ്റോൺ പൗഡർ. ഇനി ഇതെല്ലാം ഓരോന്നോരോന്നിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മണം വരുന്ന ചേച്ചി? കുറേ നാളത്തേക്കിനി സോപ്പൊടി മേടിക്കണ്ട. അല്ലെങ്കിൽ ഒരു സർഫൊക്കെ ആണെങ്കിൽ 10 രൂപയ്ക്ക് ഒരു ഇച്ചിരിയാണ് കിട്ടുന്നത്. അടുത്ത ടിനോപ്പാൽ.
പൊടി.
മണം വരുന്ന ഇനിയുണ്ട് മണം ചേർക്കാൻ. ഇത് നമ്മുടെ കളർ ഗാർഡ്.
കളർ.
ഇപ്പോഴാണ് കളർഫുൾ ആയത് അല്ലേ?
ഇളക്ക്.
അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പം നല്ല ഭംഗിയായി കളറും കൂടി കൊടുത്തപ്പോൾ.
ആ, സർഫ.
സൂപ്പറായില്ലേ?
സർഫ.
ഇടയ്ക്ക് ഇങ്ങനെ കട്ടി കിടക്കുന്നത് ഇങ്ങനെ അങ്ങ് അതാ സ്ലറി ഇങ്ങനെ മിക്സ് ആകാതെ കിടക്കുക. അത് ഇങ്ങനെ അങ്ങ്
അമ്മ ഇങ്ങോട്ടില്ലേ?
അത് നമുക്ക് ലാസ്റ്റ് ഒന്നും കൂടി മിക്സ് ചെയ്യാം. ലാസ്റ്റ് നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഇപ്പം ചൂടൊക്കെ പോയി.
കറക്കി ഇടറി കറക്കി. വാവച്ചി, നീ ഇത്ര നാളുടെ വീഡിയോ എടുക്കാൻ പഠിച്ചില്ലേ? ആ, ഇതെന്തോ നമ്മൾ ഉണ്ടാക്കുന്നേ?
സോപ്പ് പൊടി.
സോപ്പ് പൊടി. അപ്പം നമുക്ക് ശുദ്ധമായ സോപ്പ് പൊടി ഉണ്ടാക്കിയാണ്. ലാസ്റ്റ് എന്തോ വാവച്ചി ചേർക്കുന്നേ?
മണം.
മണം, പെർഫ്യൂം. പെർഫ്യൂമും കൂടെ ഒഴിച്ചാൽ ഇപ്പം തന്നെ നല്ല മണം. പെർഫ്യൂം കൂടെ ഒഴിച്ചാൽ സെറ്റ്.
ആ.
ആ, നല്ല മണം.
അയ്യോ, ഉറുമ്പ്.
ഒരു ഉറുമ്പ്. അവനെ കൂടെ നമുക്ക് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാം.
അമ്മ ഇട്ടാ.
അതങ്ങ് പോകും. ആ, പോയി. ലാസ്റ്റ് നമ്മുടെ മണവും കൂടെ ഒഴിച്ചപ്പോൾ സെറ്റായി. ഇപ്പോഴാണ് സോപ്പ് പൊടി ആയത്. നമുക്ക് കൈ കൊണ്ടങ്ങ് മിക്സ് ചെയ്യാം.
വേണ്ടാത്ത പണി ചെയ്യല്ലേ.
ഇല്ല, ഇനി കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല.
ആ, ചൂട്.
ചൂടില്ല. ചൂട് ആ സ്ലറിയുടെ ചൂടായിരുന്നു കാരത്തിൻ്റെ. ഇപ്പം ചൂടില്ല. കൈ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ഫിനിഷായി കിട്ടും. എല്ലാം കൂടെ ആയി മിക്സ് ആവണ്ടേ. അപ്പോൾ ആർക്കും ഉണ്ടാക്കാം. ഇതിപ്പോൾ 260 രൂപയുടെ ഒരു കിറ്റായിരുന്നു. 260 രൂപ കിറ്റിലാണ് നമുക്ക് 5.5 കിലോ സോപ്പ് പൊടി കിട്ടിയത്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന ലാസ്റ്റത്തെ സമയത്തേ ഇതിങ്ങനെ കട്ടിയായിട്ട് കിടക്കുന്നതൊക്കെ അങ്ങ് പൊടിച്ചിട്ടാൽ മതി. ഓക്കെ. ഇപ്പോൾ കുറച്ച് കുറച്ച് നാളത്തേക്കിന് സോപ്പ് പൊടി മേടിക്കണ്ട. ഇപ്പോൾ ശുദ്ധമായ സോപ്പ് പൊടി എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ. റെഡിയായില്ലേ?
ഇനി ഇത് വെച്ച് നമുക്കേ പതയെന്ന് നോക്കണ്ടേ. സോപ്പ് പൊടി ഉണ്ടാക്കി ഞങ്ങൾ.
സോപ്പ് എന്ത്?
ആ തുണിയും കൂടെ കഴുകി നോക്കാം.
തുണി കഴുകി മുക്കി വെക്കണ്ടേ?
നമ്മളെ സോപ്പ് പൊടി സക്സസ് ആയിട്ടുണ്ട്.
സോപ്പ് വെള്ളമല്ലേ?
മണമുണ്ടോ നോക്ക്. സോപ്പ് പൊടി ഉണ്ടാക്കി.
സോപ്പ് വെള്ളമല്ലേ?
അത്രയല്ലേ ഉള്ളൂ. എൻ്റെ ആ സാരി മുക്കി, അത് വേണ്ട.
സോപ്പ് വെള്ളമല്ലേ? ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പൊ ടാറ്റ, ബൈ ബൈ.
അടുത്ത വീഡിയോ കാണുന്നവരെ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം.
ടാറ്റ.